നമ്മുടെ യിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിയും സഹപാഠികളാണ് പഠിച്ചതെന്താണെന്ന് അവരോട് ചോദിച്ചാൽ അടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം ആ നിന്നാ കാണാൻ ചന്തമുള്ള വഞ്ചി തുഴഞ്ഞെടുക്കുകയാണ് ചെണ്ടൻ മുയലും എലിപ്പെണ്ണും ഓളങ്ങളെ കീറി മുറിച്ച് ഒരു അമ്പു പോലെ കുതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം േട്ടൻ താടിക്ക് കയ്യും കൊടുത്തിരുന്ന് ഉറങ്ങുകയായിരുന്നു പതിവുള്ള സമയം കിട്ടിയത് ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് അയ്യോ മുഖത്തൊരു കടി കടുവാചേട്ടന് എങ്ങനെ ദേഷ്യം വരാതിരിക്കും പലതും കഴിഞ്ഞു അവർ ചന്ദ്രനെ കണ്ടുപിടിച്ചത് ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് നമ്മളിപ്പോൾ റോക്കറ്റ് അയച്ചത് ആ നമസ്കാരം നമസ്കാരം അതോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദനോട്ട് പോയിട്ടുണ്ട് ഈ എടുക്കാൻ വേണ്ടിട്ടേ അയ്യോ കീലിയം പക്ഷേ അതിന് കുറ്റിക്കാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ വല്ല കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോ അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല കുഴപ്പമില്ല പോകുന്നുണ്ട് പോകുന്നുണ്ട് റോക്കറ്റ് വിടുന്നത് സിമ്പിൾ അല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ഏറ്റവും ഇരുത്തും അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ ഉണ്ടല്ലോ അതടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വിടിയില്ല അല്ല ഇതിന്റെ ഡ്രൈവർ അതെ നമ്മുടെ എലുംബൂസി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവറാക്കിയത് ഓ മൈ ഗോഡ് അയ്യോ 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 എല്ലാവരും ഓടി എന്താ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് ഏത് നിമിഷവും ഭൂമിയിൽ പതിക്കാം പിള്ളേരെ നിങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടോ അയ്യോ ഇനി എന്ത് ചെയ്യും അതെ മുകളിൽ നിന്ന് ഏതോ കിളി കാട്ടിച്ചത് ബൈനോക്കുലറി വന്ന് വീണതാ സോറി സോറിപ്പിച്ചു എലും എന്റെ ചുറ്റിനെ നിറച്ച് ബോളാന്നത് ബോളല്ല ഗ്രഹങ്ങളാ ഗ്രഹങ്ങൾ ചന്ദ്രനാ ഇതിനകത്ത് ചൊവ്വ ഏതാ ചന്ദ്രൻ ഏതോ തിരിച്ചറിയാൻ പറ്റുന്നില്ല എല്ലാം ഒരുപോലെ ഊരുപോലിരിക്കുന്ന മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിൻ്റെ നേരെ വിട്ടോ മന ഒരു ചായയെ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ ചന്ദ്രനിൽ ചെന്നാലേ കഴിഞ്ഞാൽ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ടാ എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത് ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ച് വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ ണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു എന്ന് അറിയാമോ ഓണക്കമീൻ വറുത്ത പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രനന്റെ തല ഭയങ്കര തല തന്നെ താങ്ക് യു താങ്ക് യു ആ ഒരു മിനിറ്റേ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലി എലുംബൂസേ നീ ഹെൽമറ്റ് എടുത്ത് തലയിൽ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് വെറുതെ ഫോൺ ഓവർ ഓവർ റോക്കറ്റ് എവിടെ എത്തി മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നോണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക്

െങ്കിലും ഒന്ന് പിടിച്ചു കിടക്കണ അയ്യോ ചൊവ്വ കഴിഞ്ഞു ഭൂമിയിൽ എത്തറായി എന്തായാലും ചന്ദ്രനിലേക്ക് വിട്ട റോക്കറ്റ് ചന്ദ്രനി തന്നെ എത്തിയാ ുംറിയേരി ആമച്ചാർ ഒന്ന് സമാധാനിപ്പിക്കാമെന്ന് കരുതി ചെന്ന ആമയ്ക്ക് പറ്റിയ അക്കിടിക